ഈ യോഗേഷ് ഗുപ്തയ്ക്ക് പെൻഷൻ വാങ്ങാൻ പറ്റുമോ?
നല്ല ചോദ്യം.
അല്ല, സീരിയസ്ലി ചോദിച്ചത്.
അല്ല, അത് എനിക്ക് ഇഷ്ടപ്പെട്ട ചോദ്യം. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു നിജസ്ഥിതി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രീത ചോദിച്ചിരിക്കുന്നത്.
അതെ.
എന്ന് വെച്ചാൽ ഈ DGP നിയമനം കഴിഞ്ഞ് ദിവസം 10 കഴിഞ്ഞു. അപ്പോൾ ഈ DGP നിയമനത്തിലുണ്ടായിരുന്ന പേരുകാരിൽ ആ ലിസ്റ്റിലുണ്ടായിരുന്ന മൂന്നാം പേരുകാരനാണ് യോഗേഷ് ഗുപ്ത. ഒന്നാം പേര് നിതിൻ അഗർവാളായിരുന്നു, രണ്ടാം പേര് ഈ യോഗേഷ് ഗുപ്ത ആയിരുന്നു, മൂന്നാം പേരുകാരനാണ് ഈ റവാഡ ചന്ദ്രശേഖർ. ഇതിൽ റവാഡ ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനക്കാരനാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. അപ്പോൾ നിലവിൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ ആ മുകളിലുള്ള രണ്ട് പേരിൽ ഈ പറയുന്ന യോഗേഷ് ഗുപ്തയ്ക്ക് 10 ദിവസമായി തൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന അതേ കേഡറിലെ അല്ലെങ്കിൽ അതേ അത്രയും തന്നെ കഴിവുള്ള ഒരു ഉദ്യോഗസ്ഥനായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കേന്ദ്രത്തിലോട്ട് മാറണമെന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിന് ഇവിടുന്ന് കൊടുക്കേണ്ട ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. കേന്ദ്രത്തിൽ പോകുന്നതിന് മുമ്പ് ആ സർട്ടിഫിക്കറ്റ് വേണം. ആ നടപടി
ഇവിടെ കച്ചറയൊന്നും കാണിച്ചിട്ടില്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് വേണമല്ലോ.
കച്ചട നമ്മളിപ്പോൾ സ്കൂളിൽ നിന്ന് നമുക്കൊരു TC തരണമല്ലോ വേറൊരു സ്കൂളിലോട്ട് മാറണമെങ്കിൽ, സ്വഭാവ സർട്ടിഫിക്കറ്റ്.
അതെ, സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണമല്ലോ.
അപ്പോൾ ഇവിടെ ജോലി ചെയ്തപ്പോൾ കുഴപ്പക്കാരനല്ല എന്നുള്ളത്.
അതെ, അദ്ദേഹത്തിന്റെ പേരിലെ കേസുകളൊന്നുമില്ല, വിഷയങ്ങളൊന്നുമില്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് വേണം.
അതെ അതെ അതെ. 10 ദിവസം വരെയായി. 10 ദിവസം വരെയായിട്ട് അദ്ദേഹത്തിന് അനുമതി കൊടുത്തിട്ടില്ല. പ്രീത പറഞ്ഞ പോലെ ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത്. ആ ആ ആ അപ്പോൾ ഇതിനകത്ത് ഉണ്ടായിരിക്കുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ ആദ്യം DGP ആക്കാത്തത്?
പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് വേണമല്ലോ.
അദ്ദേഹം വിജിലൻസിൽ അദ്ദേഹത്തിനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. വിജിലൻസിൽ ഇരുത്തിയപ്പോഴാണ് ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയായ CPM general secretary ആയിട്ടുള്ള ഗോവിന്ദന്റെ മകന്റെയും ഗോവിന്ദന്റെയും പിന്നെ പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടപ്പെട്ട ആളായ PP ദിവ്യയുടെയും അവരുടെ ഭർത്താവിന്റെയും പേരുള്ള കാർട്ടൺ എന്ന ഒരു കമ്പനി, അവർ ഈ പറയുന്ന അവർ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ആ കമ്പനിയുടെ പേരിൽ വാങ്ങിക്കൂട്ടിയ ഉണ്ടാക്കി വെച്ച ബിസിനസ് മറ്റു കാര്യങ്ങളുടെ എല്ലാം കണ്ടെത്തലുകൾ ഉണ്ടായി.
അതെ.
അതിങ്ങനെ അത് അടിവേര് തോണ്ടി ഇങ്ങനെ വരുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നോർത്ത് ബ്ലോക്കിൽ മുഖ്യമന്ത്രി വന്നോ ഇല്ലയോ, മുഖ്യമന്ത്രിക്ക് പേപ്പർ കൊടുക്കേണ്ട ഒരാൾ അവിടെയുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഇവരെ എത്തി. പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്ത് ഇവരെ എത്തുമ്പോൾ നമ്മൾ ഈ ഒരു സിനിമയുണ്ടല്ലോ, ഈ സപ്തമസ്ത്രീ തസ്കര എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അതിന്റെ തുടക്കത്തിലൊരു സീനിൽ ഇങ്ങനെ ഭൂമി തുറന്ന് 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 പോകുമ്പോൾ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ അടിയിൽ സ്വർണം ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്നതായിട്ടൊരു കൺസെപ്റ്റിലാണ് ആ സിനിമ തുടങ്ങുന്നത്. ആ സിനിമ തുടങ്ങുന്നത് അങ്ങനെയാണ്. നമ്മുടെ ഹരീഷ് കണാരനൊക്കെയാണ് അതിങ്ങനെ കുഴിക്കുന്നത്. അപ്പൊ അതേപോലെ ഈ അന്വേഷണം തുറന്ന് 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 നിന്നപ്പോൾ സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിൽ റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന മഹാന്റെ അടുത്തേക്കാണ് എത്തുന്നത്. അപ്പൊ പിന്നെ ആ സീറ്റിൽ ഇരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പിന്നെ പാർട്ടി സെക്രട്ടറിയുടെ മകന്റെ സെക്രട്ടറിയുടെ, അപ്പോൾ ഭരിക്കുന്ന പാർട്ടി ആ ആ ആ അതെ, PP ദിവ്യ അവരുടെ ഹസ്ബൻഡ് ഒക്കെ ചേർന്നുള്ള, പിന്നെ രണ്ടൊപ്പിടുന്ന മഹാൻ, ഈ മഹാന്റെ ഒക്കെ പേരിൽ, ഈ നവീൻ ബാബുവിന്റെ മരണത്തിൽ രണ്ടൊപ്പിട്ട മഹാനുണ്ടല്ലോ, ഈ മഹാന്റെ വരെ പേരിലേക്കാണ് എത്തുന്നത്.
പിന്നെ പി പി ദിവ്യയുടെ, പി പി ദിവ്യ ചില്ലറ ആളല്ല.
അങ്ങനെ എത്തുന്നതോട് തന്നെ ഈ കേസ് അത് അന്വേഷിച്ചിരുന്ന ഉദ്യോഗസ്ഥനെ മാറ്റി. അത് അങ്ങനെയാണല്ലോ കാര്യം. ഭരണത്തിൽ ഇരിക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ വെച്ച് പൊറപ്പിക്കില്ല, മാറ്റി മാറ്റി ഇപ്പൊ അദ്ദേഹത്തിനെ എടുത്തിട്ട് ഇപ്പം വേറെ എവിടെയാണ് ഈ പിന്നെ അദ്ദേഹത്തിനെ അഗ്നിശമന സേനയുടെ ആളാക്കി.
സേനയുടെ മേധാവിയാക്കി.
അതങ്ങനെയാണ് എപ്പോഴും ഈ കഴിവുള്ള ഓഫീസർമാരെ വെച്ചിട്ട് അവരെ താറടിക്കുന്നത് ആരും തിരിഞ്ഞു നോക്കാത്ത ഏതെങ്കിലും ഒരു വകുപ്പിലൊക്കെ കൊണ്ടങ്ങ് ഇരുത്തും. അത് ഈ അതാത് കാലാകാലങ്ങളിൽ രാഷ്ട്രീയ നേതൃത്വം സർക്കാരുകൾ ചെയ്യാറുണ്ട്. ഇപ്പൊ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല. 10 ദിവസമായി മറ്റേ ആൾ വന്നിട്ട്. അപ്പൊ അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും കേന്ദ്രത്തിലോട്ട് പോകണം. എന്തുകൊണ്ട് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല? അദ്ദേഹത്തിന് അടുത്ത വരാൻ പോകുന്ന പോസ്റ്റ് ഒന്നുകിൽ CBI അല്ലെങ്കിൽ ED. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ആ EDയിലോ CBIയിലോ ഇരിക്കുമ്പോൾ ഇവരുടെയൊക്കെ ഇനി എന്തായിരിക്കും, ജൂനിയർ മാൻഡ്രാക്ക് തിരിച്ചു വരുമോ, അത് ഇനി മാൻഡ്രാക്ക് തലകുത്തി പോവോ, അത് ഇരിക്കുന്നതിൻ്റെ അപകടം വരുത്തുമോ എന്നൊന്നും അറിയാത്തത് കൊണ്ട് ഒരു വേള ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ അവിടെ ഇരിക്കുന്നത് കേന്ദ്രത്തിലെ അന്ന് ഇത്രയും ഗ്രിപ്പ് കിട്ടത്തില്ല. ഭരണത്തിലില്ലെന്നുണ്ടെങ്കിൽ ഈ ഗ്രിപ്പ് അവിടെ കേന്ദ്രത്തിൽ കിട്ടത്തില്ല. ഭരണത്തിലുണ്ടെങ്കിലേ ഈ പറയുന്ന ചക്കരയിൽ ഈച്ച പൊതിയുന്നത് പോലെ പോലീസ് ഓഫീസർമാരൊക്കെ കൂടെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇത് തന്നെ ഒരു ചാലകമാണ്. ഈ വരുന്ന 8 മാസത്തേക്ക് ഒരു ചാലകമാണ് ഈ പറയുന്ന ബഹുമാനപ്പെട്ട DGP.
രവാഡ.
അപ്പൊ ആ ചാലകത്തിനെ നിർത്തിയിരിക്കുന്നത് വഴി ആ ഭരണം കഴിഞ്ഞാൽ പിന്നെ ചാലകത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല, ഒപ്പിന് വിലയില്ല, ലെറ്റർ ഹെഡിന് വിലയില്ല, അങ്ങനെയൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് മാറിപ്പോയി കഴിഞ്ഞാൽ, യോഗേഷ് ഗുപ്ത പോയി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ചെന്ന് കയറുന്നത് EDയിലോ അല്ലെങ്കിൽ CBIയിലോ ആയിരിക്കും. അപ്പൊ നിരവധി കുരുക്കുകൾ ഇപ്പോഴേ തന്നെ കുരുക്കി വെച്ചിട്ടുണ്ട്. ഈ കുരുക്കൊന്ന് മുറുക്കിയാൽ മാത്രം മതി. നമ്മൾ ഈ പണ്ട് ചിത്രശലഭത്തിനെ പിടിച്ചിട്ട് കുരുക്കിട്ട് നൂലിൽ കെട്ടി നമ്മളൊക്കെ വിടുമല്ലോ, അതേപോലെ ഒരു കുരുക്കിങ്ങനെ തയ്യാറാക്കി വെച്ചിരിക്കുക, അതിനകത്തോട്ട് കയറിയാൽ മാത്രം മതി.
അതെ.
അല്ലെങ്കിൽ നമ്മൾ കൊളുത്തിട്ട് ഈ എന്താ പറയുക, ചൂണ്ടയിടുന്ന പോലെ, ചൂണ്ടയെ കൊത്തുന്നത് പോലെ അങ്ങനെ കിടക്കുക. അങ്ങനെയുള്ള രീതി ഇരിക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് ഇത് കൊടുത്താലേ അവിടെ കയറി ചെല്ലാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏതാണ്ട് തദ്ദേശ ഇലക്ഷൻ കഴിയുന്നവരെ ഇതിട്ട് പിടിക്കുമോ എന്നുള്ള കാര്യം സംശയമുണ്ട്. കാരണം തദ്ദേശ ഇലക്ഷൻ ആകുമ്പോഴത്തേക്ക് ഒരു സ്വഭാവം അറിയാൻ പറ്റും, കാറ്റ് എങ്ങോട്ട് വീശുന്നു എന്ന് അറിയാൻ പറ്റും. ഇനി അതിനാണോ, ഇനി എന്തായാലും അമേരിക്കയിൽ നിന്ന് ഉടയതമ്പുരാൻ എത്തിയാലേ ഒപ്പിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ,
അല്ല, ഇതിപ്പോ എങ്ങനെ വന്നാലും ഇത് കൊടുക്കേണ്ടി തന്നെ വരുമല്ലോ.
കൊടുക്കേണ്ടി വരും.
അത് ഇത് എന്താണ് ഇതിനെ പറ്റിയിട്ടൊരു കത്ത് ആദ്യം ഇങ്ങനെ ആക്കാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളൊരു കത്ത് വരെ കേന്ദ്രത്തിന് കൊടുക്കുകയൊക്കെ ചെയ്തതാണ്.
അതെ അതെ.
അതിനുശേഷമാണ് ഇദ്ദേഹം കുറെ നാളുകളായിട്ട് ഇതിനു വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, നമ്മൾ ഈ സ്റ്റോറി തന്നെ എത്രയെങ്കിലും തവണ നമ്മുടെ സംസാരത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, എത്രയോ നാളായിട്ട് അദ്ദേഹം അത് ഇതിന് മാത്രം കാലതാമസം എടുക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല.
അതെ,
ആ ഒരു എന്താ പറയുക, സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഇത്രയും കാലതാമസം എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് മനഃപൂർവ്വമായിട്ട് വൈകിപ്പിക്കുന്ന എന്നുള്ളത് ഇത് നമുക്ക് വായിക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാര്യം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അദ്ദേഹത്തിന് കൂടുതലായിട്ട് ഇപ്പൊ ചേട്ടൻ പറഞ്ഞല്ലോ CBI ED എന്ന് പറയുമ്പോൾ EDയിലാണ് അദ്ദേഹത്തിന് കൂടുതൽ സാധ്യത കൂടുതലുള്ളത്.
EDയിൽ അദ്ദേഹത്തിന് സാധ്യത കൂടുതൽ.
ശാരദ ചിട്ടി തട്ടിപ്പ്, റോസ് വാലി ചിട്ടി തട്ടിപ്പ്, അങ്ങനെ നിരവധി പ്രമുഖമായിട്ടുള്ള കേസുകളൊക്കെ തെളിയിച്ചത്.
അങ്ങനെ അങ്ങനെ അതെ അതെ, നിരവധി, അത് ബംഗാളിലൊക്കെ തന്നെ ഏതൊക്കെയോ കേസുകളൊക്കെയാണ് പുള്ളി.
അതെ, അങ്ങനെ നിരവധി അത്രയും പ്രഗത്ഭനായിട്ടുള്ള
കറക്റ്റാണ്, ശാരദ ചിട്ടി തട്ടിപ്പ്. അതെ
അങ്ങനത്തെ അത്തരത്തിലുള്ളൊരു ഉദ്യോഗസ്ഥനാണ്.
അതെ
അപ്പൊ അദ്ദേഹത്തിന് ഒന്നില്ലെങ്കിൽ തനിക്കാക്കി കിടക്കുക, അല്ലെങ്കിൽ ആർക്കും ഇല്ലാതെയാക്കുക.
അതെ അതെ
ഈ പറയുന്ന യോഗേഷ് ഗുപ്ത എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ ഏതെങ്കിലും ഒരു രീതിയിൽ കരകാട്ടി കളയുക എന്നുള്ളൊരു തന്ത്രം ചിലപ്പോൾ ഉണ്ട്.
അതെ,
പക്ഷെ ആ തന്ത്രം അത് നടക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും.
തീർച്ചയായിട്ടും.
ഇപ്പൊ കൂടിപ്പോയാൽ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ ഇവർക്ക് നീട്ടിവെക്കാം.
അല്ല, അതിനാ വരെ പിടിച്ചു വെക്കാം.
വരുന്നത്, സപ്പോസ് വരുന്നത് കോൺഗ്രസ് ആണെങ്കിൽ നിലപാട് മാറും. ഇപ്പൊ ഈ
അല്ല, നിലപാട് മാറാനൊന്നുമില്ല. അതെ, ഭരണം വരുമ്പോൾ മാറുമല്ലോ, മാറും മാറും മാറും.
ഭരണം മാറുമ്പോ മാറും, അപ്പൊ അദ്ദേഹത്തിന് കിട്ടും. പക്ഷെ അപ്പോ അദ്ദേഹത്തിന് കിട്ടിയാലും കൊട്ട് കിട്ടാൻ പോകുന്നത് ഈ പറയുന്ന ആൾക്കാർക്ക് തന്നെയാണ്.
ഈ പറയുന്ന ആൾക്കാർക്ക് തന്നെ, ഈ ചവിട്ടി പിടിച്ചവർക്ക് തന്നെ കിട്ടിക്കോളും.
അതെ, അതിന് തന്നെ
അങ്ങനെ തന്നെയാ കാര്യം. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ സർവീസിന് 2 കൊല്ലം കൂടെ എന്തൊക്കെയോ ഉണ്ട്. ഇനി ഒരു കൊല്ലത്തിനകത്ത് ഈ ഇലക്ഷൻ കഴിയുമല്ലോ.
ഉണ്ട്. ഈ ഇതുപോലെ എന്താ പറയാ, പ്രഗത്ഭരായ ഒരു ഉദ്യോഗസ്ഥനെ വേണ്ടെന്നൊന്നും ഒരിക്കലും കേന്ദ്രം വെക്കില്ല.
അല്ല പ്രജിത, ഇതിനകത്ത് നമ്മൾ സെൻകുമാറിന്റെ കാര്യം, അദ്ദേഹത്തിന് DGP ആകാനുള്ള അവസരം ഉണ്ടായിരുന്നിട്ട് അതിനെ വൈദ്യുതിയാണ് ബുദ്ധിയോടെ രാഷ്ട്രീയ ബുദ്ധി കളിച്ചിട്ടാണ് ഇവർക്ക് ചടങ്ങ് വെച്ചത്. എന്നിട്ട് അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ കേസ് പോയിട്ടാണ് അദ്ദേഹം സെൻകുമാറോട് DGP ആയി തിരിച്ചു വരുന്നത്.
അതെ, അങ്ങനെയാണ് അദ്ദേഹം കുറച്ചു കാലമെങ്കിലും ആ പോസ്റ്റിൽ ഇരുന്നത്.
അപ്പൊ അദ്ദേഹത്തെ കുറച്ചു കാലം DGP ആയി, അതിലിവർക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത്തരത്തിൽ ഒരു വാശിയും വൈരാഗ്യവും ഒക്കെ ഇദ്ദേഹത്തോട് കാണിക്കുമോ, അല്ലെ അദ്ദേഹം ഇനി ട്രൈബ്യൂണലിൽ ഇനി പോകുമോ? കാര്യം നമ്മൾ ആ IAS-കാരനായ ഉദ്യോഗസ്ഥൻ, നമ്മുടെ അശോക് സാറ്, കൃഷി വകുപ്പിലെ അശോക് എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥൻ പി പ്രസാദ് മന്ത്രി അറിയാതെ ഇവരെടുത്ത് എന്ത് ചെയ്തു, അദ്ദേഹത്തിനെ അവിടുന്ന് മാറ്റിയിട്ട് ഇവരെ പിന്നെ അദ്ദേഹം അറിഞ്ഞിട്ട് പോലുമില്ല, അദ്ദേഹത്തിന്റെ മന്ത്രി അറിഞ്ഞിട്ടില്ല, വകുപ്പ് മന്ത്രി അറിഞ്ഞിട്ടില്ല.
അതെ, മാറ്റി. അദ്ദേഹത്തോട് പോലും ചോദിച്ചിട്ടില്ല.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ. അത് ക്ലിഫ് ഹൗസിൽ നിന്നാണ് ഇപ്പൊ പല ഓർഡറുകളും വരുന്നതെന്നാണ് പറയുന്നത്. ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് പല തീരുമാനങ്ങളും വരുന്നതെന്ന് വരെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഏതായാലും എത്ര തന്നെ ചവിട്ടി പിടിക്കാൻ ശ്രമിച്ചാലും DGP പട്ടികയിൽ നിന്ന് ഇദ്ദേഹത്തിനെ ആ തുടക്കത്തിൽ ഈ മൂന്ന് പേരുടെ പേര് വന്നു. ഇതിൽ ഇദ്ദേഹത്തിന്റെ പേര് തന്നെ സ്പെസിഫൈ ചെയ്ത് മാറ്റണമെന്ന് സർക്കാരോട് ആവശ്യപ്പെട്ടു. അതറിയോ?
അതെ,
മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. പിന്നെ രണ്ട്, ഇതിനകത്ത് ഒരു നാടകം കൂടെ നമ്മൾ പറയേണ്ടി വരും. നമ്മളിവിടെ എഴുതിക്കൊണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന എന്തായിരുന്നു? ADGP Ajith കുമാറിനെ സ്പെഷ്യൽ DGP അല്ലെങ്കിൽ ഇൻചാർജ് DGP ആക്കിക്കൊണ്ട് വെക്കാൻ പോവുകയാണ് എന്നൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ഈ യോഗേഷ് ഗുപ്ത വരുമെന്ന് നമ്മൾ ആരെങ്കിലും അറിഞ്ഞു? അങ്ങനെ രഹസ്യമായ ഒരു ചരടുവലി അവിടെ നടന്നിട്ടുണ്ട് അമിത്ഷായായിട്ട് ചേർന്ന്. ഇങ്ങനെ ഈ ഒരു അതെ, അത് അമിത്ഷായായിട്ട് ചേർന്നിട്ട് ഈ റവാഡ ചന്ദ്രശേഖരനെ കൊണ്ടുവരാൻ എന്തിനാണെന്നറിയോ?
റവാഡ ചന്ദ്രശേഖർ.
ഈ വരുന്ന അടുത്ത 8 മാസം സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനെന്നാണ് ഇപ്പോൾ ഉള്ള സംസാര വിഷയം. കാര്യം റൗഡികളൊക്കെ കൈവിട്ടുപോയി, റൗഡികളൊക്കെ വെടിവെച്ച് കൊല്ലണ രീതിയിലുള്ള ഒരു സ്വഭാവം. കാര്യം ഇദ്ദേഹം കൂത്തുപറമ്പിൽ വെടിവെച്ച ആളല്ലേ.
പക്ഷെ അദ്ദേഹത്തെ കൊണ്ടുവന്നതിനെതിരെ പാർട്ടിയിൽ വളരെ ഭയങ്കര അമർഷമുണ്ട്.
അപ്പൊ പാർട്ടിയിലുണ്ട്, പാർട്ടിയിലെ ആ ഇഷ്ടമില്ലായ്മ ആർക്കാണ് വേണ്ടത്? പ്രസ്ഥാനം ഇപ്പൊ ആർക്കാ വേണ്ടത്? അന്ന് ഇത് പറയുന്ന സമയത്ത് നയനാർ ഭരിക്കുന്ന സമയം ഈ സംഭവം നടന്ന ശേഷം നയനാർ വരുന്നു, ഒരു കമ്മീഷൻ വെക്കുന്നു, പത്മനാഭൻ കമ്മീഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കമ്മീഷന്റെ തെളിവെടുപ്പിൽ ഇവര് തൊഴിൽപരമാറ്റി വെച്ച വെടിയാണെന്നാണ് പറഞ്ഞത്. സ്വയരക്ഷാർത്ഥ അന്നവിടെ പിന്നെ എന്തോ പറയാ, ഈ കേസിൽ ഉൾപ്പെട്ട ആ ഒരു ആരൊക്കെ ഉണ്ടായിരുന്നു അവരൊക്കെ തൊഴിൽപരമായി ചെയ്യുമെന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടതാ. എന്നിട്ട് അന്ന് എതിർത്ത പാർട്ടി ഇന്നിപ്പോ എങ്ങനെയാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്, എങ്ങനെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, എങ്ങനെയാണ് കണ്ണൂരിലത്തെ നേതാക്കൾ പറഞ്ഞത്? അപ്പൊ അതെല്ലാം പോയില്ലേ? അപ്പൊ കൂത്തുപറമ്പില് എന്താ പറയാ, ഗവൺമെന്റിന്റെ ആവശ്യമായിട്ട് അത് സംഘടിപ്പിച്ച ആൾക്കാരാണ്. അത് ആ യോഗം സംഘടിപ്പിച്ച ആൾക്കാർ ഇന്ന് ഭരണത്തിന്റെ തലപ്പത്തിരിപ്പുണ്ട്. അപ്പൊ അന്ന് ആ വെടിവെച്ചതിനും കാരണം അവർ തന്നെയാണ്, ഇതിപ്പോ മാറ്റി റവയുടെ കൊണ്ടുവന്നതിനും കാരണം അവർ തന്നെയാണ്. ഇത് നമ്മൾ പറയാതെ പറയുകയാണ്, മനസ്സിലാക്കാവുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് കരുതുന്നു. ഏതായാലും മൂന്നാം പേരുകാരനായ യോഗേഷ് ഗുപ്തയെ ഈ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് സർക്കാർ അവിടെ കേന്ദ്രത്തിൽ ആവശ്യപ്പെട്ടു എന്നാണ് ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത്. രണ്ടാമത് ഈ റവാഡ വന്നതിന്റെ പിന്നിലും വ്യക്തമായ ഒരു ധാരണയുണ്ടായിരുന്നു. അതുപോലും മാധ്യമങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞില്ല. അതിന്റെ ചരടുവലി അമിത്ഷായുടെ ഓഫീസും മുഖ്യമന്ത്രി
അത് മനഃപൂർവ്വം തന്നെ മറ്റൊരു വാർത്തയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കൊടുത്തതാണ്,
നമ്മളെ മറ്റൊരു വാർത്ത, അതെ, അതെന്ന് വെച്ചാൽ മറ്റൊന്ന് കാണിച്ചിട്ട് ഇതിനെ മൂടി വെക്കാൻ ശ്രമിച്ചു.
മൂടി വെക്കാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്.
അജിത് കുമാർ വരും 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 അല്ലെങ്കിൽ ഇന്ന സംഭവിക്കുമെന്ന് പറഞ്ഞ ആ ഒരു വാർത്ത ഇങ്ങനെ എയറിൽ നിൽക്കുമ്പോൾ ഈ മനുഷ്യൻ അവിടെ മുഖ്യമന്ത്രിയെ കാണാമെന്നോ, അതായത് ഈ പറയുന്ന പുതിയ DGP അദ്ദേഹത്തെ കാണാമെന്നു എന്ന വാർത്ത മാത്രമേ വന്നുള്ളൂ. അത് അമിത്ഷായും ഇവിടുത്തെ ഓഫീസും മുഖ്യമന്ത്രിയുടെ ഓഫീസും തമ്മിൽ ചരടുവലി ഭംഗിയായി നടന്നിരുന്നു. ആ ചരടുവലിക്ക് ശേഷം അതിന്റെ ബാക്കി പത്രമാണ് ഇവിടെ വന്ന് കണ്ടത്. ആ കാഴ്ചയ്ക്ക് ഈ പറയുന്ന ഒരു സമ്മതത്തിന്റെ ആവശ്യം മാത്രമേ, പറഞ്ഞയച്ചോളൂ എന്ന് അദ്ദേഹത്തിനെ പറഞ്ഞയച്ചോളൂ, ബാക്കി കാര്യങ്ങൾ നമുക്കൂടെ സ്മൂത്താക്കാം എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന വിവരം. കാര്യം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് എന്തർത്ഥം? അതുകൊണ്ട് അവരെല്ലാം നമ്മളോട് പറയും.